അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ തയ്യിബൻ മുബാറകൻ കസീറൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് മത്സരത്തിന്റെ കാലമാണ്. എല്ലായിടത്തും മത്സരമുണ്ട്. സ്കൂളിലും കോളേജിലും അങ്ങാടിയിലും പീടിയിലും നിയമസഭയിലും പാർലമെന്റിലും എപ്പോട്ടാ നോക്കിയാലും മത്സരമാണ്. ഇപ്പൊ നമ്മളെ വീട്ടിലേക്ക് നോക്കിയാലും അവിടെ മക്കളൊക്കെ തമ്മിൽ പെരും മത്സരമാണ്. എല്ലാവർക്കും അവാർഡുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ ഏതെങ്കിലും ഒരാൾക്കൊക്കെയാണ് കിട്ടുക. ഇപ്പൊ പേരേക്കൊന്നും കയറി പോയി നോക്കിയാല് നിറച്ച് സീൽഡുകളായി. പണ്ടൊരു അപൂർവ സാധനമാണ് ഒരു അവാർഡ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഒരു എന്താ ഒരു സംഗതി ഒക്കെ കിട്ടുക പറഞ്ഞു. അപ്പൊ ഈ മത്സരിപ്പിച്ചിട്ടേ ആളുകളെ ഇങ്ങനെ എല്ലാറ്റിലും മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന പണിയാണ് അതൊക്കെ കുറച്ചൊക്കെ. പക്ഷെ ഇപ്പൊ അതില് മുതലാളിത്തത്തിന്റെ ഒരു മാനേജ്മെന്റ് സിസ്റ്റം ഒക്കെ ഉണ്ട്, വളരെ അപകടകരമാണ്. മനുഷ്യനെ വേറൊന്നും നോക്കേണ്ട കാര്യമില്ല, ആകെ മത്സരിക്കൽ മാത്രമേ നടത്തേണ്ടതുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും കുതിച്ചു പായണം കുതിരന്റെ മാതിരി, ഒട്ടും എവിടെയും കാത്തിക്കെ വിശ്രമിക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ആളുകൾക്ക് തിരക്ക് പിടിച്ച സംഗതികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നല്ല അർത്ഥത്തിലുണ്ട്. നമ്മൾ സമ്മാനം കൊടുക്കുക, ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, അവരെ മടിയും അലസതയൊക്കെ മാറ്റിയിട്ട് അവരെ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വഫീദാലിക ഫലിയതനാഫസുൽ മുതനാഫിസൂൻ, നിങ്ങൾ മത്സരിക്കും സ്വർഗത്തിലെ വീഞ്ഞിനു വേണ്ടി, മദ്യത്തിന് വേണ്ടി. ഖിതാമുഹു മിസ്കുൻ വഫീദാലിക, നല്ല അങ്ങനെ ഈ കളിക്കാരൊക്കെ അതൊക്കെ കിട്ടിയാൽ പൊട്ടിക്കുന്നുണ്ടല്ലേ നിങ്ങൾ. എന്നിട്ടെന്നാക്കി ഷാമ്പയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കണ്ട് ചീറ്റി മറക്കൊക്കെ ചെയ്യും. കളിയിലൊക്കെ ജയിച്ചതിനൊക്കെ ഈ അവരുടെ ആഘോഷങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്നതുപോലെ അള്ളാഹുരെ ഖിതാമുഹു മിസ്കുൻ, നമുക്ക് സ്വർഗത്തിലെ നല്ല സാധനമുണ്ട്, നല്ല കസ്തൂരി കൊണ്ട് അടപ്പിട്ടിട്ടുള്ള കുപ്പിയിൽ നല്ല പാനീയങ്ങൾ വെച്ചിട്ടുണ്ട്. അതിന് യശ്റബുഹൽ മുഖറബൂൻ, അള്ളാന്റെ അടുത്ത് ഏറ്റവും അടുപ്പം കിട്ടിയ ആളുകളാണ് കുടിപ്പിക്കപ്പെടുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മത്സരിക്കുന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സരത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുപോലെ വേറെ മത്സരത്തിന് എന്താ പറയുന്നത്, സാബിഖു ഇലാ മഗ്ഫിറത്തിന്, അള്ളാഹിന്റെ മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അറബിയിൽ മത്സരിക്കാന്നുള്ളതിന് തന്നെ ഓട്ട മത്സരവും ചാട്ട മത്സരവും എല്ലാ മത്സരവും തീറ്റ മത്സരമൊക്കെ ഉണ്ട്. ഇപ്പൊ പലതരത്തിലുള്ള മത്സരങ്ങളുണ്ട്. എന്തിനു മത്സരമാണ് ഇപ്പൊ? എങ്ങനെങ്കിലുമൊക്കെ മറ്റേ എന്താണ് മറ്റേ കോളന്റെ ബുക്കോ അല്ലെങ്കിൽ ഗിന്നസ് ബുക്കോ ഏതെങ്കിലുമൊക്കെ ഒരു ബുക്കിലൊക്കെ ഒന്ന് കയറി പറ്റാൻ വേണ്ടിയിട്ട് ആളുകൾ പലതരം മത്സരങ്ങൾ, പിന്നെ ലൈക്കും ഷെയറും ഒക്കെ കിട്ടിയിട്ട് അതിന് ഞാനാണ് മുന്നിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ മത്സരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അള്ള പറയുന്ന സാബിക്കും, നിങ്ങൾ നന്നായിട്ട് മത്സരിച്ചോ ഇല്ല മഗ്ഫിറത്തിന് വേണ്ടിയിട്ട്. അത് വലിയൊരു വിഷയമാണ്, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഇപ്പൊ ഞാൻ കടന്ന് പോണില്ലേ. അപ്പൊ അള്ളാഹുവിന്റെ പാപമോചനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മത്സരിക്കണം. അപ്പൊ മത്സരങ്ങൾ കുറച്ചൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ശതമാനം മത്സരങ്ങളും ആർത്തി, അത്യാർത്തി, അതുപോലെ തന്നെ അസൂയ, മറ്റവനെ തോൽപ്പിക്കാനുള്ള ത്വര, മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള വല്ലാത്ത അഹങ്കാര ബോധം, പല തരത്തിൽ പലതും നിറഞ്ഞു നിന്നിട്ട് അണ്ടർഗ്രൗണ്ടിലും പുറത്തും പരസ്യവും രഹസ്യമൊക്കെ ആയിട്ട് പലതരം പദ്ധതികൾ ആലോചിച്ച് കുറുക്ക് വഴികളും വളഞ്ഞ വഴികളും ഒക്കെ നടത്തി മത്സരിച്ച് കാര്യങ്ങൾ കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ട് മനുഷ്യന്മാര് നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്ന, നെട്ടോട്ടമോടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അവിടെ വെച്ചിട്ടാണ് അള്ളാഹ് നമ്മളോട് ഇങ്ങനെ ചോദിക്കണത്, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഈ പായണത്, എന്തിനാണ് നിങ്ങൾ ഈ മത്സരിക്കണത്? നമുക്കൊക്കെ പല ആഗ്രഹങ്ങളുണ്ട്, പലതും പിടിച്ചെടുക്കണമെന്നുണ്ട്, പലതും കയ്യിൽ കിട്ടണമെന്നുണ്ട്. അങ്ങനെ പലതും പലരും നന്നായിട്ട് പാഞ്ഞാലൊക്കെ ഉണ്ട്. ജീവിതത്തിൽ പലതും കൈവശപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിച്ച് നല്ല ഓട്ടം കൂടിയ ആളുകളൊക്കെ ഉണ്ട്. അവസാനം ഒരൊറ്റ വീടലാണ്. നമ്മളൊക്കെ വീണ പോലെ തന്നെ എനിക്കും നിങ്ങൾക്കൊക്കെ ബാധകമാണത്. എപ്പോ വേണമെങ്കിലും വീടാം, നമ്മൾ പറഞ്ഞ പോലെ. ഇനി വീട് തന്നെ വേണമെന്നൊന്നുമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ. അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മാതിരി നിങ്ങൾക്ക് രോഗിയായി എന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാനൊക്കെ വരാൻ തുടങ്ങും. പിന്നെ കുറച്ച് ദിവസമായ പിന്നെ ആരും ഉണ്ടാവില്ല, കാരണം ആർക്കും അതിനൊന്നും നേരം കിട്ടൂല. നിങ്ങളും നിങ്ങളെ പെണ്ണുങ്ങളും കുട്ടികളും തന്നെ അതിന്റെ പടാപാടി ടൈം ഇങ്ങനെ കെട്ടിമറിഞ്ഞിട്ട് ഓടാൻ തുടങ്ങും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിങ്ങൾ ബുദ്ധിമുട്ടാൻ തുടങ്ങും. പിന്നെ മരക്കൾ വരും, നിങ്ങളെ കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തും. അപ്പൊ എല്ലാവരും കൂടി ചുറ്റുവട്ടത്തൊക്കെ നിന്നിട്ടൊക്കെ നിങ്ങൾ കരയാനും വിളിക്കാനും ഒക്കെ തുടങ്ങും. ഓലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ തന്നെ ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, ജീവൻ തൊണ്ടക്കുഴിയിലെത്തിയാൽ. ഖുർആനിലെ സൂറത്തുൽ വാഖിയ, വാഖിയ എന്ന് പറഞ്ഞ മഹാസംഭവങ്ങൾ എന്നാണ് അർത്ഥം, വലിയ സംഭവങ്ങൾ. ആർക്കും കാര്യകാരണ ബന്ധത്തിന്റെ അതീതമായി നമ്മൾക്കാർക്കും ചെയ്യാൻ കഴിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടാണല്ലോ ഒന്ന് മരണം എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങളെ ജീവൻ തൊണ്ടക്കുടിയിലെത്തിയാൽ വന്തും ഹീനൈദിൻ തന്തുറും, നിങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. മരിക്കണവർക്കും അറിയാം, മരിക്കണവനെ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്കും അറിയാം, ഇയാൾ പോവാണ്, കഥ തീരാണ്, പരിപാടി അവസാനിക്കാൻ പോവാണ്, ഇനി മൂപ്പർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാന് ഇല്ല. നമ്മളാണെങ്കിൽ വക്കീല മന്താക്ക്, അവരൊക്കെ ഓദ്യ സൂറത്തിലൊക്കെ കാണാം, വക്കീല മന്താക്ക്, ആരെങ്കിലും ഒന്ന് വരും, ഏതെങ്കിലും ഒരു വൈദ്യനൊക്കെ വിളിക്കും, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉന്തി തള്ളി കൊണ്ടുപോയി എങ്ങനെങ്കിലും ഒന്ന് മരിക്കാതിരിക്കാൻ വല്ല വകുപ്പുണ്ടെങ്കിൽ അതിനുള്ള വല്ല സംഗതി ഒപ്പിച്ച് തരുന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യൻ പടാപാട് വക്കീല മന്താക്ക് അന്നഹുൽ ഫിറാഖ്, ഓന് തിരിയും, ഞാൻ പോവാണ്, എന്റെ എല്ലാ പരിപാടിയും അവസാനിക്കാൻ പോവാണ്. കാലും കയ്യൊക്കെ കൂട്ടി പണച്ച് വേദന. അതിന് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ പറയാം. ഞാൻ പറഞ്ഞത് അപ്പൊ ആ ഒരു അങ്ങനെ നമ്മൾ വീണ് കൊടുത്ത് നമ്മൾ പോണത് വരെ നമ്മൾ മത്സരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഈ മത്സരം? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി വസാബിഖുല മഗ്ഫിറത്ത്, അള്ളാന്റെ മഗ്ഫിറത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് നമ്മൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹിനോട് പൊറുക്കണം, അള്ളാഹിനോട് കരുണ കാണിക്കണം, അള്ളാഹു എന്റെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വിട്ടുവീഴ്ച ചെയ്യണം, തെളിഞ്ഞ മനസ്സോടും സംതൃപ്തമായ മനസ്സോടും കൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എനിക്ക് പറ്റണം. അതിനു വേണ്ടിയിട്ട് ഞാൻ പെരും മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാരിയോയില മഗ്ഫിറത്തിന്, നിങ്ങളെ മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് തന്നെ കുതിച്ചു പായണം. യാ അള്ളാഹ് സുർഹാന്നൊക്കെ പറഞ്ഞിട്ട് അറബികളൊക്കെ പറയലുണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ആലോചിക്കരുത്, ഞാൻ അവസരമുണ്ട്, നാളെ ആകാം, മറ്റന്നാളാകാം, അടുത്ത മാസമാകാം, അടുത്ത കൊല്ലാകാം എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ കാത്തു നിൽക്കരുത്. ഈ ഒരു ഹദീസിൽ ബൈഹഖി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സോറി, റമദാന്റെ സവിശേഷതകൾ വിശദീകരിക്കുന്ന കൂട്ടത്തില് രണ്ടാള് സ്വർഗത്തിലേക്ക് പോണ കഥ.
പറയുന്നുണ്ട്. രണ്ടാളുകളെ സ്വർഗത്തിലേക്ക്, ഒന്ന് അള്ളാന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചിട്ട് പോരാടി മരിച്ചിട്ടുള്ള ഒരാളാണ്, വേറൊരാള് സാധാരണ ജീവിതമൊക്കെ നയിച്ചിട്ട് മരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇവരെ രണ്ടാളും പരലോകത്തെത്തിയപ്പോ അബൂതൽഹ റളിയല്ലാഹു അൻഹു ഏതോ ഒരു സഹാബി റസൂലിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു ഈ രണ്ടാളുകൾ അള്ളാന്റെ അടുത്ത് എത്തിയത്. അപ്പൊ ഈ രക്തസാക്ഷിയുടെ മുമ്പ് സ്വർഗത്തിലെത്തിക്കുന്നത് മറ്റവനാണെന്ന് പറഞ്ഞു. ആര്? ഈ സാധാരണ ജീവിതം നയിച്ച് നോമ്പൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു. അതെന്താണ് രക്തസാക്ഷിയുടെ മുമ്പ് അയാളെ സ്വർഗത്തിലെത്താനുള്ള കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവനെ റമളാനെ പ്രതീക്ഷിച്ചിരുന്ന ആളായിരുന്നു. റമളാനെ കാത്തിരുന്ന ആ റമളാനിലെ സർവ്വ കാര്യവും ക്ലിയർ ചെയ്തിട്ട് അവൻ അള്ളാഹിന്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അവന്റെ എല്ലാ ഇടതും വലതും മുന്നും പിന്നും താഴെയും മേലെയൊക്കെ നോക്കിയിട്ട് അവൻ എന്ത് ചെയ്തു? റമളാനിൽ എല്ലാ സംഗതിയും ശുദ്ധീകരിച്ച്. നമ്മളെ കയ്യിൽ വന്നൊരു സാധനമാണിത്. അള്ളാഹ് ഇത് നമ്മളെ കയ്യിലാണ് വെച്ചെന്നിരിക്കുകയാണ്. ഇത്രയും നമുക്കതിന്റെ വില അറിയാത്തതുകൊണ്ടാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാ അർത്ഥത്തിലും അള്ളാന്റെ മുമ്പിലേക്ക് പ്യൂരിറ്റിയോടെ, ക്വാളിറ്റിയോടെ, നല്ല എന്താ നിർമ്മലതയോടെ, നിഷ്കളങ്കതയോടെ, പൂർണ്ണതയോടെ നമ്മൾ നമ്മളെ തന്നെ കഴുകിത്തുടച്ച് ചൂട് വെച്ച് വൃത്തിയാക്കി അള്ളാന്റെ മുമ്പിലേക്ക് സ്വയം കയറി ചെല്ലാൻ വേണ്ടിയിട്ട് അള്ളാഹു നൽകിയിട്ടുള്ള അവസരം. അതുകൊണ്ട് അള്ളാഹ് പറയണത് ആ ഒരു റമളാനിലെ അവൻ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് അവനതിനെ പ്രതീക്ഷിച്ചു, അതിനെ ഫലപ്രദമായിട്ട് അവൻ പ്രയോജനപ്പെടുത്തി, അതിന്റെ എല്ലാ നന്മകളും അവന് നേടിയെടുത്തു. അതുകൊണ്ട് ഓനിതോ വരട്ടെ, ഓനാണ് ഞാൻ ആദ്യം പ്രവേശനം കൊടുത്തതെന്ന് പറഞ്ഞിട്ട് വിശദീകരിക്കുന്നുണ്ട്. പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മത്സരങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളൊക്കെ തീരുമാനിക്കണം. ഷിദുറാൻ പറയുന്നുണ്ടല്ലോ, ഹാക്കും നിങ്ങൾ അശ്രദ്ധയിലാണ്, നിങ്ങളാകെ അലംഭാവത്തിലാണ്, മുത്തകാസും നിങ്ങളെ അശ്രദ്ധ എന്താണ്, എന്തിനാണ് നിങ്ങൾ തിരക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? പരസ്പരം പെരുമ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റവനേക്കാൾ എല്ലാം വലുതായിരിക്കണം, വീട് വലുതാവണം, വസ്ത്രം നന്നാവണം, ശമ്പളം കൂടണം, സൗന്ദര്യം കൂടണം, സൗകര്യങ്ങൾ വർദ്ധിക്കണം, എല്ലാറ്റിലും മറ്റുള്ളവരെക്കാളെല്ലാം എനിക്ക്. പാർട്ടികൾ എങ്ങനെയാണ്, സംഘടനകൾ എങ്ങനെയാണ്, രാജ്യങ്ങൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ കുടുംബങ്ങളും ജ്യേഷ്ഠാനിയന്മാരും ഒക്കെ മത്സരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. എങ്ങനെയാണ് അവനേക്കാൾ എനിക്ക് വലിയ മുകളിൽ പോകാൻ പറ്റുക എന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് അള്ളാഹ് പറയണത് ഹത്താ സുർത്തുമുൽ മഖാബിർ, ഇതൊക്കെ വെറുതെയാണ് മക്കളെ. നിങ്ങൾ കബറിടം സന്ദർശിക്കണ വരെ ഇതൊക്കെ ഉള്ളൂ. ഒന്ന് നിങ്ങൾ പോയോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത് നിങ്ങളെ കൊണ്ടുപോയിട്ടാണ് കിടത്തിയാൽ ഈ പരിപാടിയൊക്കെ തീർന്നു. ഖബറിലേക്ക് നിങ്ങളെ വെക്കുന്നതോടുകൂടി ഹത്താ ദുർത്തമുൽ മഖാബിർ, അതിൽ രണ്ടർത്ഥം വെക്കാം. നിങ്ങൾ ഖബറിടം സന്ദർശിക്കുവോളം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോയിട്ട് ഖബറക്കാട് വെക്കുന്നതോടുകൂടി എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്കൊരു മത്സരമല്ല. അത് വേണം, ഇത് വേണം, മറ്റവനെ തോൽപ്പിക്കണം, അതിന്റെ മുകളിൽ കയറണം, അത് പിടിച്ചെടുക്കണം, അത് വലിച്ചെടുക്കണം, എല്ലാം കൈവശപ്പെടുത്തണം. ഒരജണ്ടക്കും ഒരു പ്രസക്തിയില്ല. ഇത് കിടക്കണമെന്ന് പറഞ്ഞിട്ട് ആളെ കെട്ടിപ്പൂട്ടി വെട്ടി. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങള്? അനങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഇനി നിങ്ങളൊക്കെ കവം ചെയ്യുക. അനങ്ങി പോകരുത്, ഇനി തൊണ്ട തുറക്കരുത്, ഇനി കൈയനക്കരുത്, ഇനി കാലനക്കരുത്. എങ്ങാനും എണീക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അതിനൊന്നും ഈ മക്കളായി ഞങ്ങൾ സമ്മതിക്കൂല, എന്റെ കൂട്ടുകാരും നാട്ടുകാരൊന്നും സമ്മതിക്കൂല. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ കിടന്നോന്ന് പറഞ്ഞിട്ട് വലിച്ചൊന്ന് ഇങ്ങോട്ട് കെട്ടി, പിന്നെ ഇങ്ങോട്ട് കെട്ടി, പിന്നെ ഇങ്ങോട്ട് കെട്ടി, പിന്നെയും കെട്ടി, മൂന്ന് കെട്ടൊക്കെ ഒന്നും കൊടയാൻ വിചാരിച്ചാൽ പോലും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ വല്ലാത്തൊരു പ്രതീകാത്മകമാണ് അതിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടോ വെക്കണ ഏതാണെങ്കിലും അടിക്കപ്പറ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സാധനം ഉണ്ടല്ലോ, ഇരുട്ടിന്റെ മഹാ കല്ലറ എന്ന് പറയണത്. ഒറ്റക്കൊന്നും ഇരുന്ന് ലൈറ്റൊക്കെ ഞാൻ പലപ്പോഴും നിങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു എന്റെ ഓർമ്മ, ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടൊന്ന് ഇരുന്നാൽ മതി.
കൂരിരുട്ടില് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടിരിക്കുക, ആരുമില്ല. ഖബറ് എന്നിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇതാണപ്പോ ഖബർ എന്ന് പറയണത്. അതിന്റെ ഉള്ളിലേക്ക് അമ്മാ അയാവാനും അമ്മാ തറാക്ക വാസവൻ അമ്മാ പതാറക്ക വാസവൻ. എടോ വലിയ ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നവനെ, സുഖിച്ച് ജീവിച്ചവനെ, എന്റെ പേരൊക്കെ ഭയങ്കര ഉഷാറായിരുന്നല്ലോ, എന്റെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലായിരുന്നോ, എന്തൊരു വിശാലമായിരുന്നു, ആ വീട്ടിലെ സൗകര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഈ ഉപയോഗിച്ചിരുന്ന, നീ കൈകാര്യം ചെയ്തിരുന്ന, നിന്റെ ചുറ്റുപാടിലുണ്ടായിരുന്ന ഒക്കെ ഭയങ്കരമായിരുന്നു. പക്ഷെ ഖബറുക്കൽ മഹ്മൂറുൽ ജവാനിബി മഹ്കമൂൻ, ഇന്ന് ഖബറിട്ടിട്ട് അങ്ങ് തിരക്കുകയാണ്. ആ വളരെ ചെറിയ സ്ഥലം, അത്യാവശ്യം തടിയുള്ളവനെ പോലും ഒന്ന് ഒതുക്കി അതിൻ്റെ ഉള്ളിൽ കടത്താൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വീതി കൂട്ടുന്നല്ലാതെ എന്നാ മൂപ്പര് വിശാലമായിട്ട് കയ്യും കാലും ഒക്കെ നീട്ടി വെച്ച് കടന്നോട്ടെ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെയൊന്നും കബറ് കുഴിക്കലൊന്നുമില്ല. ആ ഒരു ചുമലെടുക്കം ഒതുങ്ങാൻ വേണ്ടി മാത്രമുള്ള കബറാണ്. എന്നിട്ട് അതിന്റെ മേലെ പിന്നെ കല്ലും വെക്കും. ഇവനെങ്ങാനും അഥവാ എണീറ്റ്, കാരണം നീച്ച് കിടന്നപ്പോ നമുക്കറിയാം അവന്റെ കളിയൊക്കെ. ഇനിയിപ്പോ അവസാനം വീണ്ടും അതിനുള്ളതെങ്ങാനും കഴിച്ചിട്ട് പുറത്തേക്ക് വരികയാണെങ്കിൽ ഇവനെ സഹിക്കാൻ കഴിയൂല. കിടക്കട്ടെ അവിടെ. മിൻഹാ ഖലഖനാകും പണ്ട് കേനത്തുള്ള പോലെയുണ്ട്. ജമാഅത്ത് ഇസ്ലാമിന്റെ വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് കിടക്കവിടെ, ഇങ്ങോട്ട് എണീച്ച് വരാനേ പാടില്ല. മിൻഹാ ഖലഖനാകും മിൻഹാ നുഈദുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ണൊക്കെ വാരി അതിൻ്റെ ഉള്ളിലിട്ട് അമർത്തിയിട്ട് ഇതാണ് തിരിയോല നമുക്ക്. അത് എനിക്കും നിങ്ങൾക്കൊക്കെ വരാൻ പോണ തന്നെയാണ്. നാളെ മറ്റന്നാളോ നിങ്ങളൊക്കെ കാത്തിരിക്കുന്നതാണ്. ഈ മൺകൂനയിലേക്ക് നിങ്ങളൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകും. ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ ഖബർ സന്ദർശിക്കണ വരെ മാത്രമുള്ളൂ ഈ ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളും അതിന്റെ ഭൗതികമായ സൗകര്യങ്ങളും അതിൽ നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന വിഭവങ്ങളും എന്നൊക്കെ പറയണത് നാളെ നിങ്ങളെ ഖബറിലേക്ക് വെക്കുന്നതോടുകൂടി ഒക്കെ തീരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. അള്ളാനെ തൊട്ട് നിങ്ങൾ അശ്രദ്ധയിലാവരുത്. നിങ്ങൾ പോണ്ട സ്ഥലം, എത്തിപ്പെടുന്ന സ്ഥലം, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം, അവസാനം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്ഥലം, അവസാനം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം എന്ത് നിങ്ങൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മത്സരം അതിനു വേണ്ടിയിട്ടാണ്. നേരത്തെ പറഞ്ഞ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിന് വേണ്ടിയുള്ള മനോഹരമായ മത്സരങ്ങൾ, പടച്ച റബ്ബിനെ സന്തോഷത്തോടുകൂടി അഭിമുഖീകരിക്കാനുള്ള മത്സരങ്ങൾ. കുറച്ചും കൂടിയൊക്കെ പ്രയാസമുള്ളതാണ് ഇത്. ഇപ്പം തോന്നൂല. കാരണം എനിക്ക് ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറക്കും. എന്റെ അപ്പുറത്തേക്ക് എത്തിയാൽ കുറെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ബാക്കിയൊക്കെ കൂടുമ്പോൾ അലസതയിലും മടിയിലും അല്ലെങ്കിൽ ആലസ്യത്തിലൊക്കെ ഞാൻ വിടും, നിങ്ങളൊക്കെ പെട്ടുപോകും. ഒന്നൊക്കെ ഇരുന്ന് നമ്മൾ ആലോചിക്കുകയും തിരിച്ചറിയൊക്കെ ചെയ്യുമ്പോഴാണ് ജീവിതത്തിന്റെ ഈ നിസ്സഹായതകളും അതിന്റെ പൊരുത്തക്കേട്. പിന്നെ ഖബറിന്റെ കഥ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ തന്നെയാണ് കഥ. പിന്നെ ഇപ്പൊ ആര് വരുന്ന നിങ്ങൾ വിചാരിക്കണത്? നമുക്ക് തന്നെ പോകാൻ നേരം കിട്ടില്ല. നമ്മളെ ആപ്പാന്റെ അടുത്തേക്കും ഉമ്മാന്റെ അടുത്തേക്കും മക്കളുടെ അടുത്തേക്കും ആരോ പോലെ കുറച്ചൊക്കെ ആദ്യത്തിലൊക്കെ ഒന്ന് പോകും. അതിന്റെ സങ്കടവും അതിന്റെ വിങ്ങലും വലിയ എന്താണ് സഹതാപങ്ങളൊക്കെ നമ്മൾ മനസ്സിലുള്ളൊരു സമയത്ത് കാര്യങ്ങളൊക്കെ പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞാലോ പിന്നെ ആരും പോകൂലേ. അതുകൊണ്ടാ കവി പാടിയേ മുറുഖാരിബി ജനപാത്തി ഖബരി. എന്റെ ഖബറിന്റെ അടുത്ത് കൂടെ എല്ലാവരും നടന്നു പോകുന്നുണ്ട്. വാപ്പ പോകുന്നുണ്ട്, മക്കൾ പോകുന്നുണ്ട്, കൂട്ടുകാർ പോകുന്നുണ്ട്, സുഹൃത്തുക്കൾ പോകുന്നുണ്ട്, എന്റെ ഇണകളും കുട്ടികളും ഒക്കെ പോകുന്നുണ്ട്. പക്ഷെ കാരണാഖാരിബിലെ ആർക്കൂനി ഓൽക്കൊന്നും എന്നെ അറിയാത്ത പോലെ ഉണ്ട്. ഞാനിന്ന് പറയുന്ന ഒരാള് നമ്മളൊന്ന് പോയോ കൊണ്ടോ, നമ്മളൊന്ന് കൊണ്ടുപോയി കിടത്തിയാൽ പിന്നെ പെണ്ണുങ്ങൾക്ക് നമ്മൾ ആവശ്യമുണ്ടാവില്ല, മക്കൾക്ക് നമ്മൾ ആവശ്യമുണ്ടാവില്ല, നമുക്ക് പാപ്പാൻ നമുക്ക് ആവശ്യമുണ്ടാവില്ല, നേതാവിനെ അനുയായിയൊന്നും ആർക്കും വേണ്ടിയിട്ടില്ല. ഖബറിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് കിടക്കുക. വരുന്നവർക്ക് പോലും നമ്മളടുത്തൊന്നും വന്ന ഒരു സലാം പറയാനുള്ള ഒരു സമയം പോലും ചിലപ്പോൾ ആളുകൾ കാണൂല. എന്റെ സുഹൃത്താണ്, എന്റെ വാപ്പയാണ്, എന്റെ ഉമ്മയാണ്, എന്റെ പങ്ങളാണ്, എന്റെ നേതാവാണ്, എന്റെ അനുയായിയാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നിട്ട് ഒരു സലാമൊക്കെ പറഞ്ഞിട്ട് പോണ്ടേ.
അത്ര നിസ്സാരതയിലേക്ക് അള്ളാഹു നമ്മളെ വലിച്ചുകൊണ്ടുപോകും. അതുകൊണ്ട് സുമ്മ അമാതഹു ഫഅഖബറ, എന്നെ മരിപ്പിക്കണോ ഞാൻ തന്നെയാണ്, എന്നെ കൊണ്ടുപോയിട്ട് കബറടക്കുന്നവനും ഞാൻ തന്നെയാണ്. കബറിലാണ്ട് അടക്കം ചെയ്തിട്ടുകൂടി എല്ലാം മടങ്ങി, പക്ഷെ ഒടുക്കല്ലാതെ തൽക്കാലം ഒരു അടക്കം മാത്രമാണ്. പിന്നെ അവിടുന്ന് തുടങ്ങുകയാണ് ബാക്കി കാര്യം. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് പറയാം. ഞാൻ പറഞ്ഞത് ജീവിതത്തിൽ ഈ ദുനിയാവിന്റെ മത്സരങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് പെരുന്നാളിന് എന്തുടുപ്പാ വേണ്ടത്, ഏത് ഫാഷനാ വേണ്ടത്, എങ്ങനെയൊക്കെയാണ്, അത്യാവശ്യം സൗന്ദര്യമൊക്കെ ആവട്ടെ, പറഞ്ഞാൽ അതിന് വിരോധങ്ങളൊന്നുമില്ല, അത് അതിന് വേറെ പറയേണ്ട ഒരു അർത്ഥമാണ്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകണമെന്നില്ല. പക്ഷേ നമുക്ക് നമ്മളെ കൈകാര്യം ചെയ്യാൻ കഴിയണം. നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു, എങ്ങോട്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവസാനം എവിടെയാണ് എത്തിപ്പെടാൻ പറ്റണത്. അതുകൊണ്ട് മത്സരം അള്ളാഹുവിനെ കണ്ടുമുട്ടാനും അവന്റെ ഇഷ്ടവും പൊരുത്തവും കൈവശപ്പെടുത്താനായിരിക്കണം. കരുണാവാരിധി അള്ളാഹു അതിന് നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരെയും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹുവെ നിന്റെ തന്നെ ഇഷ്ടവും പൊരുത്തവും കരസ്ഥമാക്കാനും നീ ഞങ്ങളെയൊക്കെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. اللهم ارحمنا، اللهم انصرنا، اللهم اغفر لنا يا رب العالمين. ربنا تقبل منا دعاءنا انك انت السميع العليم انك انت التواب الرحيم. السلام عليكم ورحمة الله وبركاته.